അപ്പോൾ നമ്മളിത് ഈ വാഹനത്തിൽ നിന്ന് ഊരി മാറ്റിയ സ്റ്റിയറിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ മിററും കാര്യങ്ങളെല്ലാം, ഇത് സൈഡ് മിറർ, അതുപോലെ തന്നെ ഇതിൻ്റെ ആംറസ്റ്റ്, പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് സ്റ്റീരിയോ പാനൽ, അതുപോലെ തന്നെ നമ്മളത് ഹാൻഡ് റെസ്റ്റിൻ്റെ കൺസോൾ പോർഷൻ, പിന്നെ അത് ക്ലോക്ക് സ്പ്രിങ് കാര്യങ്ങളെല്ലാം നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ നമ്മൾ ടോട്ടലി നമ്മൾ ഈ വാഹനത്തിൻ്റെ എല്ലാം ചേഞ്ച് ചെയ്തു. നമ്മൾ വെച്ചിരിക്കുന്നതെല്ലാം ജെനുവിൻ പാർട്ടുകൾ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു മാറ്റിയ ആക്സസറീസിന് പകരം വെച്ചിരിക്കുന്നതെല്ലാം ജെനുവിൻ പാർട്ട് തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. മിറർ ക്ലോസർ ആയാലും അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ആയാലും ഹാൻഡ് റെസ്റ്റ് ആയാലും. ഇനി നമുക്കതിൻ്റെ ഹാൻഡ് റെസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. ക്യാമറ നമ്മൾ ബമ്പറിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. വൈഡ് ആംഗിൾ ക്യാമറ കറക്റ്റായിട്ട് നമുക്ക് വിഷൻ. അപ്പോൾ നമ്മൾ ഇതുപോലെ LXI വാഹനമായാലും നിങ്ങൾക്ക് ഈ ഒരു ജോയ്സ്റ്റിക് കൺട്രോളിങ്ങും ഇതുപോലെയുള്ള മിറർ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. വാറണ്ടി പോകുന്നോ വയർ കട്ട് ചെയ്യുന്നോ അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. കൃത്യമായിട്ട് നിങ്ങളുടെ ആ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു ഓപ്ഷനും കാര്യങ്ങളെല്ലാം ഇതുപോലെ തന്നെ ഈ ഒരു ഇൻഡിക്കേഷനും കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വാഹനത്തിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ജെനുവിൻ പാർട്ട് തന്നെയാണ് നമ്മളിവിടെ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. നിങ്ങൾക്കിത് ബോഡി കളറാക്കുകയോ ഈ ക്യാപ്പ് ഊരി ഇത് ബോഡി കളറാക്കണമെങ്കിൽ ബോഡി കളറാക്കാം. സാധാരണ ഇപ്പോൾ എല്ലാവരും ഏത് വാഹനമായാലും മിററുകളൊക്കെ ഗ്ലോസി ഫിനിഷിങ്ങിലേക്ക് പിയാനോ ബ്ലാക്കിലേക്ക് കൊണ്ടുവരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഇതും ഒരു പിയാനോ ബ്ലാക്കിൽ തന്നെയാണ് ഈ ഒരു മിറർ ചെയ്തേക്കണത്. അപ്പോൾ നമുക്കിന്ന് ഒരു ബലേനോ വന്നിരിക്കുന്നത് കോലഴി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു base model ഒരു ബലേനോ എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം അതിലേക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മളൊരു base model വാഹനം എടുത്തിട്ട് അതിനെ VXI ആക്കുകയോ അതല്ലെങ്കിൽ ZXI ആക്കുകയോ ചെയ്യുകയല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മളൊരു base model വാഹനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് VXIയിലുള്ള പോലെ ചില ഓപ്ഷൻസ് എല്ലാം നമുക്കിതിലേക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ZXIയിൽ വരുന്ന പല കാര്യങ്ങളും നമുക്കിതിലേക്ക് ചെയ്യാൻ പറ്റും. എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ഒരിക്കലും അവകാശപ്പെടുന്നില്ല. ചില കാര്യങ്ങളൊക്കെ നമുക്ക് അതുപോലെ തന്നെ ജെനുവിൻ പാർട്ട് നമുക്ക് കിട്ടുന്നത് കൊണ്ട് അതേ മിററുകൾ, അതേ സ്റ്റിയറിങ്, അതേ സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം നമുക്കിതിലേക്ക് ചെയ്യാൻ പറ്റും. കാരണം എല്ലാ പാർട്സുകളും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വർക്കാണ് ഇന്ന് നമ്മൾ ചെയ്തേക്കണത്. base model വാഹനമാണ്. അതിന് നമ്മൾ നല്ല രീതിയിൽ നമുക്ക് ആവശ്യമുള്ള അതിൻ്റെ ഒരു ഫങ്ഷൻസും കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ബലേനോയുടെ വർക്കാണ് നമ്മളിപ്പോൾ നിങ്ങളെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മിറർ, ഇതിങ്ങനെ ഒരു അഡ്ജസ്റ്റ് ചെയ്യുന്ന മിറർ നമ്മുടെ VXI വാഹനങ്ങളിൽ തൊട്ടേ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. നമുക്കിതിൽ മാനുവൽ സ്വിച്ചിങ് കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ, ഈ ഒരു ഓപ്ഷൻ base model വാഹനങ്ങൾ വരുന്നില്ല. സാധാരണഗതിയിൽ എല്ലാവർക്കും ഒരു പക്ഷേ base model വാഹനമാണ് മേടിക്കാൻ പറ്റുക. LXI VXIയോ ZXiയോ വാങ്ങാൻ എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ base model മേടിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഫീച്ചേഴ്സാണ് ഇത് നമ്മൾ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യുന്നത്. ഇത് നമുക്ക് വരുന്നത് മാരുതിയുടെ ജെനുവിൻ പ്രൊഡക്റ്റ് തന്നെയാണ്. ഒറിജിനൽ പാർട്സുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ഫിറ്റ്മെൻറ്റ് വരുന്നത്. ഇതിൻ്റെ വയറിങ്ങും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ജോയ്സ്റ്റിക്ക് കാര്യങ്ങളെല്ലാം വരുന്നത്. കമ്പനി വരുന്ന പോലെയുള്ള അതേപോലെയുള്ള കൺട്രോളിങ്ങും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഫിറ്റ്മെൻറ്റ് വരുന്നത്. ഇതുപോലെ നമുക്കിതേ മിറർ ക്ലോസ് ആവുന്ന രീതിയിൽ മാനുവലായിട്ട് ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് VXIയിലും ZXIയിൽ പോലും വരാത്തൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ സെൻട്രൽ ലോക്കിൽ നമുക്ക് അമർത്തുമ്പോൾ നമുക്കിത് ലോക്ക് ചെയ്യുമ്പോൾ നമുക്കിത് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പഴയ നമ്മുടെ സിസ്റ്റം കാര്യങ്ങൾ മിറർ കാര്യങ്ങളെല്ലാം ഊരി മാറ്റിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു ഇങ്ങനെയൊരു ഫംഗ്ഷൻ നമ്മൾ ചെയ്തേക്കണത്. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിയറിംഗ് ആണ്. ഇതാണ് നമ്മുടെ സ്റ്റിയറിങ്. കമ്പനി വരുന്ന ഒറിജിനൽ മോഡൽ സെയിം സ്റ്റിയറിങ് ZXIയിൽ വരുന്ന സ്റ്റിയറിംഗ് ആണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ജോയ്സ്റ്റിക്ക് കൺട്രോളിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സൈഡിൽ ബ്ലൂടൂത്തിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം നമുക്കിതിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതൊക്കെയാണ് ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ പ്രത്യേകത. പിന്നെ base model വാഹനം എന്ന് പറയുമ്പോൾ അതിൻ്റെ നോർമൽ സ്റ്റിയറിംഗ് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അതിൽ നിന്ന് വിട്ട് നമ്മൾ ഈ ഒരു സ്റ്റിയറിംഗ് നമ്മൾ ചെയ്യുമ്പോൾ നല്ലൊരു ഫീലായിരിക്കും നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് നല്ലൊരു ക്വാളിറ്റി എന്ന് തന്നെ പറയാം. ഇൻറ്റീരിയറിനെ വേറൊരു ലെവലിലേക്ക് മാറ്റുന്ന തരത്തിലുള്ള ഒരു ഫിഗർ തന്നെയാണ് നമ്മുടെ ഈ ഒരു മെയിൻ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞൊരു ഭാഗം. പിന്നെ അതുകൂടാതെ നമ്മൾ ചെയ്തിരിക്കുന്നത് മാക്സ്വൽ എന്ന് പറഞ്ഞ ബ്രാൻഡ് ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഈ ഒരു സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ ഔട്ട്പുട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്കതിൽ കിട്ടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ മോസ്ഫെറ്റ് എന്ന് പറഞ്ഞാൽ മോസ്ഫെറ്റാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. Sound output 50 watts sound output നമുക്ക് കിട്ടും. 4 ഡോറിലേക്കും അത്യാവശ്യം നല്ല പവർഫുൾ സൗണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മാക്സ്വൽ എന്ന് പറഞ്ഞ സെറ്റ് വരുന്നത്. നമുക്ക് 1.5 വർഷത്തോളം നമുക്ക് കൃത്യമായിട്ട് നമുക്കിതിന് വാറണ്ടി ഉണ്ട്. അത് നമ്മളിവിടെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് നമ്മൾ 18 മാസവും നമ്മൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ AHD camera, wide ആംഗിളായിട്ട് നല്ല കവറേജ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ക്യാമറയും നമ്മൾ ഇതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് 5D മാറ്റ്. ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ റാക്കോ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് 5D മാറ്റാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നല്ല ക്വാളിറ്റിയിൽ അതുപോലെ തന്നെ ലൈഫ് ലോങ് എന്ന് തന്നെ പറയാം. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഒരു കാലത്തും കംപ്ലൈൻറ്റ് വരില്ല എന്നുള്ളൊരു ഗ്യാരണ്ടിയാണ് ഈ ഒരു മാറ്റിന് നമുക്ക് വരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കീറുകയോ പൊട്ടുകയോ അങ്ങനെ ചെയ്യുന്ന ഒരു പ്രശ്നം ഈ മാറ്റിന് വരുന്നില്ല. ലൈഫ് ലോങ് ഈ മാറ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മൾ സാധാരണ ബലേനോ, ഫ്രോൺസ്, ബ്രെസ ഇതൊക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യാറുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു വിൻഡോ ഗാർണിഷ് ലോവർ എന്ന് പറഞ്ഞൊരു ഐറ്റം. ഇത് വാഹനത്തിൻ്റെ ഏറ്റവും ഒരു ഭംഗി എന്ന് തന്നെ പറയാം. ഈ അറ്റം മുതൽ ഈ അറ്റം വരെ ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു ക്രോം ഫിനിഷിങ്, കാഴ്ചയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം തന്നെയാണ് ഈ ഒരു ക്രോം ഫിനിഷിങ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ഇതുപോലെയാണ് നമ്മുടെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് വരുന്നത്. കമ്പനി വരുന്ന അതേ മോഡലിലുള്ളതും സ്ലൈഡിങ്ങും അതുപോലെ തന്നെ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. ഈ കൺസോളിനോട് അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ ഒരു ഹാൻഡ് റെസ്റ്റ് ഭാഗങ്ങളെല്ലാം നമുക്ക് വരുന്നത്. അത്യാവശ്യം ഡ്രൈവ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമുക്കിത് റെസ്റ്റ് ചെയ്ത് രണ്ട് സൈഡിലിരിക്കുന്നവർക്കും ഒരേ പോലെ ഹാൻഡ് റെസ്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ഹാൻഡ് റെസ്റ്റ് തന്നെയാണ് നമുക്ക് വന്നേക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു സ്റ്റീരിയോ ഗ്ലോസി ഫിനിഷിംഗ് പാനലിലാണ് നമ്മുടെ ഈ ഒരു സ്റ്റീരിയോയുടെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം. അപ്പോൾ ഏകദേശം ഇനി നമ്മളിതിൻ്റെ വർക്കിംഗ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ റിവേഴ്സ് ക്യാമറ അതെ ഇതുപോലെയാണ്. നമുക്ക് അത്യാവശ്യം നല്ല ആംഗിളിൽ നമുക്ക് റിവേഴ്സ് ക്യാമറ കാണാൻ സാധിക്കും. പിന്നെ അതിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സാധാരണ വരുന്ന ആൻഡ്രോയിഡിൽ വരുന്ന എല്ലാ ഫംഗ്ഷൻസും നമുക്കിതിൽ അവൈലബിൾ ആണ്. യൂട്യൂബ് ആയാലും അതുപോലെ തന്നെ ഇൻ്റർനെറ്റിലെ എല്ലാ ഓപ്ഷൻസും നമുക്ക് നല്ല കൃത്യമായിട്ട് നമുക്കിതിൽ കാണാൻ സാധിക്കും. 1.5 വർഷത്തോളം നമുക്കിതിന് വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഡാഷ്ബോർഡിനെ നല്ലൊരു ഭംഗിയിലേക്ക് മാറ്റാൻ ഇതുപോലെയുള്ള സിസ്റ്റം കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വാഹനത്തിൽ നിങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ ലാഭങ്ങളൊന്നും നോക്കാതെ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുക. നമ്മൾ ഫിറ്റ് ചെയ്യുന്ന എല്ലാ പാർട്സുകൾക്കും നമ്മൾ 1 ഇയറോളം വാറണ്ടി കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ബലാനോയിൽ ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഇതുപോലെ നിങ്ങളും പുതിയ വാഹനങ്ങൾ എടുത്തിരിക്കുന്നവരായിരിക്കാം. ഇതുപോലെയുള്ള വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.